പല രാജ്യങ്ങളും കൃത്രിമ ബുദ്ധിയെ ആരോഗ്യം, വിദ്യാഭ്യാസം, സുരക്ഷ തുടങ്ങിയ വിവിധ മേഖലകളിൽ പരീക്ഷിച്ചു തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ലോകത്തിൽ ആദ്യമായി ഒരു മന്ത്രിസഭയിൽ artificial intelligence അംഗത്തെ നിയമിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ലോകശ്രദ്ധ നേടുന്നത്. പരമ്പരാഗത അൽബേനിയൻ വസ്ത്രം ധരിച്ച ഒരു യുവതി ഡിയല്ല എന്ന എ.ഐ മന്ത്രി ഇപ്പോൾ albania മന്ത്രിസഭയുടെ ഭാഗമാണ്. അഴിമതിക്കെതിരെ പോരാടുക എന്നതാണ് ഈ മന്ത്രിയുടെ ചുമതല. ഡിയല്ല അൽബേനിയൻ ഭാഷയിൽ സൂര്യൻ എന്നർത്ഥം. പിക്സലുകളും കോഡുകളും ഉപയോഗിച്ച് നിർമ്മിച്ച എ.ഐ മന്ത്രി. സർക്കാരിന്റെ കരാറുകൾ കമ്പനികൾക്ക് നൽകുക, പൊതുവായ ടെൻഡറുകൾക്ക് മേൽനോട്ടം വഹിക്കുക തുടങ്ങിയവയെല്ലാം ഈ എ.ഐ മന്ത്രിയുടെ ചുമതലയിലാണ്. ജനുവരി മുതൽ പ്രവർത്തനം ആരംഭിച്ച ഡിയല്ല ഇതിനകം തന്നെ 36,000 സർക്കാർ രേഖകളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. 1000-ത്തോളം പൊതുസേവനങ്ങൾ പ്ലാറ്റ്ഫോം വഴി ജനങ്ങളിലെത്തിച്ചു. ഈ കണക്കുകൾ ഒരു വലിയ മാറ്റത്തിന് മുന്നോടിയാണ്. ഡിയല്ല പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും വ്യക്തിയുടെ മേൽനോട്ടത്തിലാണോ എന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. albania യുടെ പരീക്ഷണം ലോകത്താകമാനം ചർച്ചയാവുകയാണ്. ഭാവിയിൽ മറ്റു രാജ്യങ്ങളും ഇത്തരം എ.ഐ മന്ത്രിമാരെ നിയമിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു രാജ്യം അഴിമതിക്കെതിരായ പോരാട്ടത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ തന്നെ ആയുധമാക്കിയിരിക്കുകയാണ്. ഡിയല്ല ഒരു പരീക്ഷണമാണ്. വിജയിച്ചാൽ ലോകത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന മാതൃക. ഒരു കാര്യം ഉറപ്പ്, ഡിയല്ല എന്ന ഈ എ.ഐ മന്ത്രി ഇന്ന് ലോകത്തിന് മുന്നിൽ ഒരു പുതിയ തുടക്കത്തിന്റെ പ്രതീകമാണ്.